വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് അവസാനഘട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. മലയാളികളുടെ ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന്റെ സന്തോഷം വിഴിഞ്ഞം പോർട്ട് എം ഡി ദിവ്യ എസ് അയ്യർ അമൃത വാർത്തകളോട് പങ്കുവച്ചു.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അങ്ങനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ യാഥാർത്ഥ്യമാകുന്ന ഘട്ടത്തിലേക്ക് പോകുന്നു. അവസാനഘട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയാകുകയും ചെയ്യാണ്. എന്തായാലും ഈ ഒരു ആയിരം കണ്ടെയ്നറുകൾ വഹിക്കാനുള്ള ശേഷിയുള്ള കപ്പലുകളാണ് ആദ്യമെത്തുക. എന്തായാലും വിഴിഞ്ഞം പോർട്ട് എം ഡി അമൃത ന്യൂസിനൊപ്പം ചേരുകയാണ്. എന്തായാലും വളരെ സന്തോഷത്തിലാണ് അല്ലേ മാഡം?
അതെ, തീർച്ചയായിട്ടും നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെയും മലയാളികളുടെയും ഒക്കെയുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. നമ്മൾ അടുത്ത ആഴ്ച ജൂൺ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ വിദേശത്തു നിന്നുള്ള നമ്മുടെ ആദ്യത്തെ ചരക്ക് കപ്പൽ മദർഷിപ്പ് തന്നെ വിഴിഞ്ഞം തുറമുഖത്തിൽ വന്ന് നങ്കൂരമിടുകയാണ്. നമ്മുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
എ- എങ്ങനെയായിരിക്കും ഇതിൻ്റെ തുടക്കത്തിലൊരു മദർഷിപ്പിൽ നിന്ന് വരുമ്പോൾ എങ്ങനെയായിരിക്കും ഒരു ക്രമീകരണങ്ങൾ എങ്ങനെയായിരിക്കും നമ്മളത്?
മദർഷിപ്പ് എന്ന് നമ്മൾ സാധാരണ പറയുന്നത് ഒരു പടുകൂറ്റൻ കപ്പലായിരിക്കും. അപ്പോൾ ഒരു ഭീമമായിട്ടുള്ള ഒരു കപ്പൽ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് ചരക്ക് കൊണ്ടുപോകുന്ന കപ്പലുകളായിരിക്കും. അപ്പോൾ ഈ മദർഷിപ്പുകൾ നങ്കൂരമിടാൻ വേണ്ടുന്ന സജ്ജീകരണങ്ങളുള്ള തുറമുഖങ്ങൾ ലോകത്തിലെ തന്നെ വിരലിലെണ്ണാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ, നിലവിൽ ഏറ്റവും വലിയ കപ്പലുകൾക്ക് വരെ നങ്കൂരമിടാനുള്ള സജ്ജീകരണങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളും എല്ലാം നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ആദ്യം വരാൻ പോകുന്ന കപ്പലും ഒരു വലിയ കപ്പൽ തന്നെയാണ്. ആയിരക്കണക്കിനുള്ള കണ്ടെയ്നറുകൾ ഉണ്ടാകും. അപ്പോൾ ഏകദേശം മൂവായിരത്തോളം കണ്ടെയ്നറുകൾ കൊണ്ടായിരിക്കും കപ്പൽ വരുന്നത്. അപ്പോൾ അതിലെത്രയാണോ നമ്മുടെ രാജ്യത്തിലേക്ക് അയക്കേണ്ടുന്ന ചരക്കുള്ളത് അത്രയും കണ്ടെയ്നറുകൾ, ആയിരത്തിലേറെ കണ്ടെയ്നറുകൾ ഇവിടെ തന്നെ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിന്നും ഈ വലിയ കപ്പലിൽ നിന്നും, അതായത് മദർഷിപ്പിൽ നിന്നും നമ്മുടെ പോർട്ടിലേക്ക് ഈ കണ്ടെയ്നറുകൾ ഇറക്കി വെച്ചതിന് ശേഷം ചെറിയ ഫീഡർ വെസൽസ് എന്ന് പറയുന്ന കപ്പലുകൾ വന്ന് ഇത് ഇവിടെ നിന്നും എടുത്തുകൊണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും മറ്റുള്ള ഇടങ്ങളിലേക്കും കൊണ്ടുപോകും. ആ ഒരു പ്രക്രിയയാണ് ശരിക്കും ട്രാൻസ്ഷിപ്മെൻ്റ് എന്ന് നമ്മൾ പറയുന്നത്.
നിലവിൽ ഏഹ്, അത്യാധുനിക ക്രെയിൻ സംവിധാനങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം തന്നെ ഇവിടെ ഇറക്കുകയും അതിൻ്റെ ട്രയൽ റണ്ണൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പോകുമ്പോഴും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ലോകത്തിലുള്ള ഏതൊരു വലിയ പോർട്ടിനെ, ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനലിനെ എടുത്തു നോക്കിയാലും അതിനോട് കിടപിടിക്കാവുന്ന, അതുമായി മത്സരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് കൊണ്ടുള്ള യന്ത്രങ്ങളും സോഫ്റ്റ്വെയറും ഒക്കെയാണ് നമ്മളിവിടെ വിന്യസിച്ചിരിക്കുന്നത്. ഇപ്പോൾ വലിയ ക്രെയിനുകൾ നിങ്ങളും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അൻപത്തഞ്ച് അറുപത് മീറ്റർ ഉയരത്തിലുള്ള വലിയ ക്രെയിനുകളുണ്ട് നമുക്ക്. അപ്പോൾ ആ ക്രെയിനുകളുടെ പ്രവർത്തനം എല്ലാം തന്നെ നമ്മൾ കൺട്രോൾ റൂമിൽ നിന്നുകൊണ്ട് നമുക്ക് ഒരു ഒരു ജോയ്സ്റ്റിക്ക് മുഖേന ഒരു വീഡിയോ ഗെയിം കളിക്കുന്നത് പോലെ ശരിക്കും നമുക്ക് ക്രെയിൻ ഓപ്പറേറ്റേഴ്സ് ക്രെയിനിനെ സൗകര്യപ്രദമായി പ്രവർത്തിപ്പിക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാം ഓട്ടോമാറ്റിക്കായിട്ടും സെമി ഓട്ടോമാറ്റിക്കായിട്ടുമുള്ള യന്ത്രങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ വിന്യസിച്ചിരിക്കുന്നത്.
ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു സമയത്തിൽ നമ്മളിപ്പോൾ പ്രവർത്തനം ആരംഭിക്കുന്നുവെങ്കിലും അതിനെ ട്രയൽ എന്ന് നമ്മൾ വിളിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ ചെറിയ ഇടപെടലുകൾ ഈ പറയുന്ന സോഫ്റ്റ്വെയറിലും അൽഗോരിതംസിലും ഈ യന്ത്രങ്ങളുടെ കാലിബ്രേഷനിലുമൊക്കെ നമുക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചെയ്യുവാനാണ്. അപ്പോൾ അത് ഈ കാലഘട്ടത്തിൽ ചെയ്തുകൊണ്ട് നമ്മളതിനെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു കമ്മീഷനിങ് എന്നുള്ളത് ഉടനടി നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അവസാനമായി തുടക്കത്തിൽ ഒരു ഡിസംബറോടുകൂടി നമ്മൾ പൂർത്തിയാകുമെന്നായിരുന്നു ആദ്യഘട്ടത്തിലൊരു നിഗമനം. പക്ഷേ വളരെ വേഗത്തിൽ തന്നെ ഈ ഒരു ജൂലൈയിലേക്ക് വരുന്നു. ഓണത്തിനോടൊപ്പം തന്നെ പ്രവർത്തന സജ്ജമാകുമെന്നുള്ളൊരു പ്രഖ്യാപനമാണ് വരുന്നത്. ഈ ഒരു സമയത്ത് വിഴിഞ്ഞം പോർട്ട് എം ഡി എന്ന നിലയിൽ തോന്നുന്ന ഒരു സന്തോഷവും ചാരിതാർത്ഥ്യം എത്രത്തോളം?
അതൊരു വളരെ പ്രധാനപ്പെട്ട ചുമതലയാണ് കൈകളിലേക്ക് നൽകിയത്. അപ്പോൾ അത് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി എല്ലാവർക്കും തുല്യമായ ഒരു പങ്കാളിത്തം നൽകിക്കൊണ്ട് തന്നെ ലോകത്തിന് സമർപ്പിക്കാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി ഓരോ വ്യക്തിയും എടുത്തിട്ടുള്ള പ്രയത്നം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ വളരെ വലുതും അഭിനന്ദാർഹവുമാണ്.
എന്തായാലും വ്യാവസായിക അടിസ്ഥാനത്തിൽ കേരളം യശസ്സോടുകൂടി ഇനിയും തലയുയർത്തി നിൽക്കുന്ന തരത്തിലാണ് വിഴിഞ്ഞം പോർട്ടിൻ്റെ ഇനിയുള്ള പ്രവർത്തനമെന്നാണ് വിഴിഞ്ഞം port M D Divya sir പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. ക്യാമറമാൻ സനലിനൊപ്പം K B Shyamaprasad, Amrita News, Thiruvananthapuram.